Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതിയായ ചെന്താമരയ്ക്കായി അരക്കമല വളഞ്ഞെങ്കിലും പോലീസിന് പ്രതിയെ മാത്രം കിട്ടിയില്ല. കൊലപാതകത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതി അരക്കമലയിൽ തന്നെ തുടരുകയാണെന്നാണ് പോലീസിന്റെ നിഗമനം. കയ്യിൽ ഭക്ഷണമോ വെള്ളമോ ഇല്ലാത്തതിനാൽ ചെന്താമരയ്ക്ക് മലയിൽ അധികനേരം തുടരാൻ സാധിക്കില്ലെന്നും പ്രതി ഉടൻ കാടിറങ്ങുമെന്നാണ് കണക്കുകൂട്ടൽ. വിവിധ സംഘങ്ങളായി തെരഞ്ഞ് പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാത്ത വ്യക്തിയാണ് Chenthamara. അതുകൊണ്ട് തന്നെ മല ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ പ്രതി ബസ് മാർഗമോ ട്രെയിൻ മാർഗമോ രക്ഷപ്പെടാനുള്ള സാധ്യതയും police തള്ളിക്കളയുന്നില്ല. വീട്ടിൽ നിന്നും ലഭിച്ച പാതി ഒഴിഞ്ഞ വിഷക്കുപ്പി പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്ന സംശയം ഉണ്ട്. Chenthamara ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരിക്കാം എന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ച് രക്ഷപ്പെടാനാണ് Chenthamara ശ്രമിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. പോത്തുണ്ടി മലയടിവാരത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് police നടത്തിക്കൊണ്ടിരിക്കുന്നത്. 7 സംഘമായിട്ടാണ് police തെരച്ചിൽ നടത്തുന്നത്. ഡോഗ് സ്ക്വാഡും തെരച്ചിലിനുണ്ട്. കൂടാതെ തിരുപ്പൂരിലെ ബന്ധുവീട്ടിലേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് തമിഴ്നാട്ടിലും ചെന്താമരയ്ക്കായി പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. ചെന്താമരയുടെ സഹോദരനെയും കൂട്ടി ആലത്തൂർ police തിരുപ്പൂരിലേക്ക് പോയെങ്കിലും ഫലമുണ്ടായില്ല. കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ Chenthamara തിങ്കളാഴ്ച രാവിലെ 9:30-നാണ് രാവിലെ അയൽവാസിയായ വയോധികയെയും മകനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻ നഗറിൽ അപ്പായിയുടെ ഭാര്യ ലക്ഷ്മിയും മകൻ സുധാകരനുമാണ് കൊല്ലപ്പെട്ടത്. അയൽവാസിയോടുള്ള അടങ്ങാത്ത പകയാണ് ചെന്താമരയെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. 2019 ഓഗസ്റ്റിൽ സുധാകരന്റെ ഭാര്യ സജിതയെ Chenthamara വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ചെന്താമരയ്ക്കെതിരെ നാട്ടുകാർ നൽകിയ പരാതിയിൽ നടപടിയെടുക്കാതിരുന്നത് വിവാദമായിരുന്നു. ഈ സാഹചര്യത്തിൽ nenmara police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകാനും സാധ്യതയുണ്ട്. നേരത്തെ പോലീസിനെതിരെ സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. Nenmara ഇരട്ടക്കൊലപാതക കേസിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. പ്രതിക്കെതിരെ സുധാകരനും മകളും പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ കേസെടുക്കാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നു. കൊലക്കേസിലെ പ്രതിയായ Chenthamara ജാമ്യവ്യവസ്ഥ ലംഘിച്ചിരുന്നു. ഇതിലും police നടപടിയെടുത്തില്ല. 2019 സജിതയെ കൊലപ്പെടുത്തിയ ചെന്താമരയെ അരക്കമലയിലെ ഗുഹയിൽ നിന്നാണ് police പിടികൂടിയത്. ഈ ഗുഹയിൽ ഇപ്പോൾ ചെന്താമരയില്ല. Chenthamara മുൻപ് ജോലി ചെയ്തിരുന്ന തിരുപ്പൂരിലേക്ക് പുറപ്പെട്ട മറ്റൊരു അന്വേഷണ സംഘം ഇയാൾക്കായി ഇവിടെ പരിശോധന വ്യാപകമാക്കി. അയൽവീട്ടിലെ 3 പേരെയും Chenthamara കൊലപ്പെടുത്തിയത് ആസൂത്രിതമായാണ്. 2019 ഭർത്താവ് സുധാകരൻ തിരുപ്പൂരിലെ ജോലിസ്ഥലത്തും മക്കൾ സ്കൂളിലുമായിരുന്ന സമയത്തായിരുന്നു സജിതയെ കൊലപ്പെടുത്തിയത്. ഈ സമയം വീട്ടിൽ സജിത തനിച്ചാണെന്ന് Chenthamara മനസ്സിലാക്കിയിരുന്നു. പിറകിലൂടെ എത്തി കത്തികൊണ്ട് കഴുത്തിൽ വെട്ടിയാണ് സജിതയെ കൊന്നത്. സജിതയെ കൊലപ്പെടുത്തിയ അതേ രീതിയിലാണ് തിങ്കളാഴ്ചയിലെ കൊലകളും നടത്തിയത്.
തന്റെ ഭാര്യയും കുട്ടിയും പിണങ്ങിപ്പോയതിന് പിന്നിൽ അയൽവാസിയായ സജിതയ്ക്കും മറ്റു ചില അയൽവാസികൾക്കും പങ്കുണ്ടെന്ന് കരുതി അതിനെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിലാണ് സജിതയെ കൊലപ്പെടുത്തിയത്. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം Chenthamara സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്നു. നാട്ടിലെത്തിയിട്ട് 2 മാസം ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സുധാകരനെയും അമ്മയെയും വധിക്കുന്നതിന് തൊട്ടു മുമ്പ് പരിസരവാസിയായ മറ്റൊരു സ്ത്രീയെ ഇയാൾ കൊടുവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു.